അയ്യോ, പണി പാളിപ്പോയി.
ആദ്യമായിട്ടാണ് ഞാൻ എക്സിക്യൂട്ട് ചെയ്തൊരു പരിപാടി പൊട്ടിപ്പോണത്. സത്യം, ഈ ഇടക്കൊന്നും ഞാൻ ഇത്രയും നാണം കെട്ടതും ഫ്ലോപ്പ് ആയിട്ടുള്ള ഒരു ദിവസം എന്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാവില്ല. ഈ ഫെബ്രുവരി ഫിഫ്റ്റീൻത്തിന്, അതായത് നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ദിവസം കിച്ചാമ്മന്റെ ബർത്ത്ഡേ ആണ്. അതിനൊരു അഞ്ചു ദിവസം മുന്നേ ഫെബ്രുവരി പത്താം തീയതി ചെറുതായിട്ടൊന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ ഞാൻ തീരുമാനിച്ചു. അതും പെട്ടെന്നൊരു ജ്ഞാനോദയത്തിൽ ഞാൻ തീരുമാനിച്ചാണ് കേട്ടോ. കാരണം കിച്ചാമ്മൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത്തവണ സെലിബ്രേഷൻ ഒന്നും വേണ്ട, നമ്മുടെ സീമന്തത്തിന്റെ തിരക്കും അതുപോലെ തന്നെ കിച്ചാമ്മൻ പതിനൊന്നാം തീയതി ഫെബ്രുവരി പതിനൊന്നാം തീയതി തിരിച്ച് അബ്രോഡിലേക്ക് പോകായിരുന്നു. എല്ലാം കൂടി ആയപ്പോഴേക്കും സെലിബ്രേഷൻ ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ബർത്ത്ഡേ അത്യാവശ്യം തിരക്കിലില്ലാതെ ആഘോഷിച്ചതല്ലേ എന്ന് വിചാരിച്ച് എനിക്ക് മനസ്സിന് ഭയങ്കര ബുദ്ധിമുട്ട്, എങ്ങനെയാ ഒന്ന് ആഘോഷിക്കാണ്ട് വിടുക, ആളാണെങ്കിൽ പോയിട്ട് ഇനി അടുത്ത മാസം വരുള്ളൂ, നമുക്ക് എന്തായാലും സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഞാൻ വിചാരിച്ചു ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് ഒരു കേക്കും ഒരു ഗിഫ്റ്റും വാങ്ങാന്ന്. എല്ലാ ദിവസവും അഞ്ചു മണി കഴിഞ്ഞ് മാത്രം വീട്ടിൽ വരുന്ന ആൾ അന്ന് രണ്ട് മണിയായപ്പോൾ വീട്ടിലെത്തി കേട്ടോ. ദേ കേക്ക് കൊണ്ടുവന്ന ആളും കിച്ചാമനും ഒരുമിച്ചാ വന്നത്. കേക്ക് മേടിച്ചത് കിച്ചാമൻ. അപ്പൊ തന്നെ എന്റെ സർപ്രൈസ് അവിടെ പൊട്ടി. അതിനുശേഷം ഞാൻ ദേ കേക്ക് കട്ടിങ്ങിന്റെ വീഡിയോ എടുക്കാനായിട്ട് അണ്ണന്റെ കയ്യിൽ കൊടുത്തപ്പോ ഈ ഞെട്ടൽ എന്താണെന്നറിയാമോ? അണ്ണൻ വീഡിയോ എടുത്തില്ല. നിങ്ങൾ കണ്ട വീഡിയോ ഇല്ലേ, രണ്ടാമത് ഞങ്ങൾ റീക്രിയേറ്റ് ചെയ്തതാണ്. അതിനൊക്കെ വലിയ ഇത് സംഭവം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഞാൻ ബുക്ക് ചെയ്ത ഗിഫ്റ്റ്, ഞാനൊരു രണ്ട് റോസാപ്പൂ ഒരു പെർഫ്യൂം ഉണ്ട്, ഇതായിരുന്നു കേട്ടോ ബുക്ക് ചെയ്തത്. അത് അവർ കൊണ്ട് കൊടുത്താണെങ്കിൽ ഞങ്ങളുടെ കുഞ്ഞച്ചന്റെ വീട്ടിൽ അവിടെ പോയി ആ ഗിഫ്റ്റ് കളക്ട് ചെയ്തതും കിച്ചമൻ. അതാണ് നിങ്ങൾ ആദ്യം കണ്ടത് കേട്ടോ. ഇത്രയും ഫ്ലോപ്പ് ആയിട്ടുള്ള ദിവസം എന്റെ ലൈഫിൽ ഈ ഇടക്കൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. എന്തായാലും വിഷമം മാറ്റാൻ എനിക്കൊരു ബിരിയാണി വാങ്ങി തന്നു. ആ വിഷമം ഞാൻ ആ ബിരിയാണിയിൽ കടിച്ചമർത്തി. Anyways, happy birthday my dear husband. അടുത്ത പ്രാവശ്യം നമുക്ക് നമ്മുടെ കുഞ്ഞാളെയും കൂടി കൂട്ടി അടിപൊളിയായിട്ട് ആഘോഷിക്കാം.